നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വൃശ്ചിക മാസത്തിന് തുടക്കമാകാൻ പോകുകയാണ്. മണ്ഡലകാലമാണ്. ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഭഗവാൻ അയ്യനെ കാണാൻ ഏവരും കാത്തിരിക്കുന്ന സമയമാണ് വൃശ്ചിക മാസം. അപ്പോൾ ഈ വൃശ്ചിക മാസത്തിൽ ഗുണഫലങ്ങൾ ഏറെയാകുന്ന ഒരു കാലം കൂടിയാണ്. കാരണം ശബരിമല ദർശനത്തിനായി ഏവരും വ്രതമെടുത്തു പോകുന്ന സമയം. അതുകൊണ്ട് തന്നെ ഭക്തി സാന്ദ്രമായ ഒരു അന്തരീക്ഷം തന്നെയായിരിക്കും വൃശ്ചിക മാസം. എല്ലാ ക്ഷേത്രത്തിലും വൃശ്ചിക വിളക്കുകൾ നടക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ ഭക്തി നിർഭരമായ ഒരു മാസമാണ് വൃശ്ചിക മാസം എന്ന് തന്നെ നമ്മൾക്ക് പറയാവുന്നതാണ്. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഓരോ മാസത്തിലും ഓരോ തരത്തിലുള്ള ഗ്രഹമാറ്റങ്ങളും പ്രാധാന്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മാസത്തിനും വളരെയേറെ പ്രാധാന്യം കൊടുക്കേണ്ടതാണ് ജ്യോതിഷത്തിൽ. അതുപോലെ തന്നെ ഈ വൃശ്ചിക മാസത്തിനും വളരെയേറെ പ്രാധാന്യമുള്ള ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വൃശ്ചിക മാസം നമ്മൾ ഓരോ നക്ഷത്രക്കാർക്കും എത്രത്തോളം ഗുണങ്ങൾ നൽകുന്നതാണ്, അല്ലെങ്കിൽ ഏറ്റവും ഭാഗ്യദായകമായ നക്ഷത്രങ്ങൾ ഏതാണ് എന്നൊക്കെ നമ്മൾ ജ്യോതിഷത്തിൽ തിരയുന്നതും. ഈ വരുന്ന വൃശ്ചിക മാസത്തിൽ ഭാഗ്യം അനുകൂലമായി വരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ഏറ്റവും ഭാഗ്യദായകമായ ആ നക്ഷത്രക്കാരാരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം, അയ്യൻ്റെ അനുഗ്രഹം വൃശ്ചിക മാസത്തിൽ ലഭിക്കാൻ പോകുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതിയാണ്. അശ്വതി നക്ഷത്രത്തിന് ഗ്രഹങ്ങളെല്ലാം അനുകൂല ഭാവത്തിൽ വരുന്ന ഒരു സമയമായിരിക്കും ഈ വരുന്ന വൃശ്ചിക മാസം. നേട്ടങ്ങളുടെ ഒരു ഘോഷയാത്രയ്ക്ക് തന്നെ തുടക്കം കുറിക്കും എന്ന് തന്നെ നമ്മൾക്ക് പറയാം. കാരണം അത്രത്തോളം ഭാഗ്യവും നേട്ടവുമായിരിക്കും ഈ വൃശ്ചിക മാസത്തിൽ ഇവരെ കാത്തിരിക്കുന്ന. ദൈവങ്ങളെല്ലാം അനുഗ്രഹഭാവത്തിൽ അനുഗ്രഹം ചൊരിയാനിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഗ്രഹങ്ങൾ കൂടി അനുകൂല ഭാവത്തിൽ വന്നതുകൊണ്ട് കൂടി ഡബിൾ ഭാഗ്യങ്ങളായിരിക്കും ഇവരെ തേടി വരുന്നത്. എല്ലാ നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഏത് മേഖലയിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് ആ മേഖലയിലൊക്കെ നിങ്ങൾക്ക് നൈപുണ്യം, നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. കൂടാതെ കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം, ഒരു ആത്മീയ ചൈതന്യം നിങ്ങളുടെ ഭവനത്തിൽ വരുന്ന ഒരു സമയം കൂടിയായിരിക്കും വൃശ്ചിക മാസം. ഒരു പ്രത്യേക ചൈതന്യം നിങ്ങൾക്ക് ഈ സമയത്ത് ദർശിക്കാൻ കഴിയുകയും ചിലപ്പോൾ ഭസ്മത്തിൻ്റെ മണം, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും നിൽക്കുന്ന വേളയിലായിരിക്കും ഭവനത്തിന് ചുറ്റും ഉള്ള ഒരു കാര്യം പറയുകയാണ്, ചിലപ്പോൾ ചന്ദനത്തിൻ്റെ മണം, ചന്ദനം കത്തിച്ചിട്ടുണ്ടാകും, ചന്ദനത്തിരി കത്തിച്ചിട്ടുണ്ടാകില്ല, അതിൻ്റെ ഒരു വാസന, ഭസ്മത്തിൻ്റെ വാസന, ഇതൊക്കെ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സമയമാണ്. ശ്രദ്ധിക്കുക. ആ ഒരു സമയം അങ്ങനെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ ആ നിമിഷം തന്നെ മനസ്സിൽ ഭഗവാനെ ഒന്ന് സ്മരിക്കുക. അല്പം സിന്ദൂരം അല്ലെങ്കിൽ ചന്ദനം അല്ലെങ്കിൽ ഭസ്മം, ഇതിലേതെങ്കിലും മൂന്നിലേതെങ്കിലും ഒന്ന് ആ സമയത്ത് നിങ്ങളുടെ നെറ്റിയിൽ ധരിക്കാൻ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ചൈതന്യമത്ത ചൈതന്യവത്തായ കാര്യങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ വളരെ ഭാഗ്യദായകമായ സമയം ആണ്. അതുമല്ല, ദൈവാധീനം, ദൈവിക ചൈതന്യം നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അല്പം സിന്ദൂരമോ ചന്ദനമോ ഭസ്മമോ ഇത് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എടുത്ത് നെറ്റിയിൽ അണിഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടൊന്ന് അണിയാൻ കൂടി ശ്രദ്ധിക്കുക. വളരെയേറെ ഐശ്വര്യമുള്ള സമയം കൂടിയാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വൃശ്ചിക മാസം. അടുത്ത നക്ഷത്രം ഭരണിയാണ്. വൃശ്ചിക മാസത്തിൽ ഭാഗ്യം ഏറെ ലഭിക്കുന്ന നക്ഷത്രമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഏറെ ഉണ്ടാകുന്ന നക്ഷത്രം കൂടിയാണ് ഭരണി. കാരണം വൃശ്ചിക മാസത്തിൽ നിങ്ങൾക്കും ഗ്രഹങ്ങളൊക്കെ അനുകൂല ഭാവത്തിൽ വരുന്നുണ്ട്, പല യോഗങ്ങളും രൂപപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മീയമായ ചൈതന്യം വർദ്ധിക്കുകയും ഭവനത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകുകയും ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വൃശ്ചിക മാസം ആദ്യ ഒന്നാം തീയതി തന്നെ തൊട്ടടുത്തുള്ള ക്ഷേത്രം ഏതാണോ, ദേവീക്ഷേത്രമായാലും ദേവൻ്റെ ക്ഷേത്രമായാലും ക്ഷേ ക്ഷേത്ര ദർശനം നടത്തുക. കയ്യിൽ ചന്ദനത്തിരി അല്ലെങ്കിൽ ഈ എണ്ണ, കർപ്പൂരം, ഇത് മൂന്നും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമം. അന്നേ ദിവസം ദർശനം നടത്തുന്ന വേളയിൽ ഇത് മൂന്നുമായിട്ട് വേണം നിങ്ങൾ ക്ഷേത്രദർശനം നടത്തുക. അതേ അല്ല, സാമ്പത്തികം കയ്യിലില്ല, ചന്ദനത്തിരി വാങ്ങിക്കാൻ മാത്രമേ എൻ്റെ കയ്യിൽ ധനമുള്ളൂ എന്നാണെങ്കിൽ അങ്ങനെ ഇതുമായി ക്ഷേത്രദർശനം നടത്തുക. മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെയും പ്രാർത്ഥിക്കുക. അത് ഫലം കാണുന്ന സമയമാണ്. കാരണം ഭരണി നക്ഷത്രത്തിന് വൃശ്ചിക മാസം വളരെ ഭാഗ്യദായകമായ സമയമാണ്. അതുകൊണ്ട് വൃശ്ചികം തുടങ്ങുമ്പോൾ ആ ഒന്നാം തീയതി തന്നെ ഭഗവാനെ ദർശിച്ച് അദ്ദേഹത്തോട് സങ്കടങ്ങളൊക്കെ ബോധിപ്പിക്കുക. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും അദ്ദേഹം കേൾക്കുകയും അതിന് പരിഹാരം കാണുകയും ചെയ്യുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭരണി നക്ഷത്രക്കാർക്ക് ഈ വൃശ്ചിക മാസം ഐശ്വര്യത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ശ്രേഷ്ഠകരമായ പല അനുഭവങ്ങളും ഉണ്ടാകുന്ന ഒരു മാസമാണെന്ന് നമ്മൾക്ക് കണ്ണുമടച്ച് പറയാൻ സാധിക്കും. അത്രത്തോളം ഭാഗ്യദായകമായ ഒരു സമയമാണ് വൃശ്ചിക മാസം നിങ്ങൾക്ക് വരുന്നത്. ഈ വൃശ്ചികം ഒന്നാം തീയതി തന്നെ ക്ഷേത്ര ദർശനം നടത്താൻ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തത് തിരു തിരുവാതിര നക്ഷത്രം. വളരെയേറെ ഭാഗ്യദായകമായ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ് തിരുവാതിര നക്ഷത്രത്തിന് ഈ വൃശ്ചിക മാസം. പരാജയപ്പെട്ടുപോയി, ഒന്ന് ക്ഷമിക്കണം, അല്പം ബുദ്ധിമുട്ട്, ശ്വാസതടസ്സമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ പരാജയപ്പെട്ടുപോയി എന്ന് കരുതുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെയും ഒരു പരിഹാരം, ശാശ്വതമായ ഒരു പരിഹാരം ലഭിക്കുന്ന സമയം കൂടിയാണ്. നിങ്ങൾക്ക് ബുധൻ്റെ സ്ഥിതി വളരെ അനുകൂല ഭാവത്തിലായിരിക്കും വൃശ്ചിക മാസത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ കാര്യം, ബുധൻ അനുഗ്രഹഭാവത്തിൽ വരുമ്പോൾ പിന്നെ ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, വിദ്യാകാരകനാണ് ബുധൻ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സമയമായിരിക്കും. നിങ്ങളും ഒന്നാം തീയതി ക്ഷേത്ര ദർശനം നടത്തുക.
നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. ഒരു മാസക്കാലം ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. ജോലിയിൽ മുന്നേറാനും നേട്ടങ്ങൾ നിങ്ങളാൽ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. വേറെ ആരുടെയും സഹായമോ അല്ലെങ്കിൽ മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ കഴിവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മറ്റൊരാളുടെ കഴിവ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കാലെ ചവിട്ടിയോ നമ്മൾ ജീവിക്കുന്ന അതിനൊരു ജീവിതമെന്ന് പറയാൻ പറ്റില്ല. മറ്റൊരാളുടെ സമ്പാദ്യത്തിൽ ജീവിക്കുന്നതോ അല്ലെങ്കിൽ മറ്റൊരാളുടെ അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾക്ക് അതിൻ്റെ കൂടെ അനുഭവം നമ്മൾക്ക് ലഭിക്കുന്ന അങ്ങനെയല്ല. സ്വന്തം കാലിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കിയൊരു ജീവിതത്തിൽ സ്വന്തമായൊരു പേര് നേടിയെടുക്കുക എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെയും സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ് വൃശ്ചിക മാസം നിങ്ങൾക്ക്. അടുത്തത് പുണർത നക്ഷത്രമാണ്. നേട്ടങ്ങളുടെ ഒരു സമയമാണ് വൃശ്ചിക മാസം. നിങ്ങൾക്കും ഗുണകരമായ പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. അതേപോലെ പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്നവർക്കും വളരെ നല്ല സമയം കൂടിയാണ്. എങ്കിലും മാതാപിതാക്കളുടെ അനുഗ്രഹത്തോട് മാത്രമേ ഏത് കാര്യത്തിനും ഇറങ്ങി പുറപ്പെടാവൂ. അല്ലാത്ത പക്ഷം പിന്നീട് ദുഃഖിക്കേണ്ടതായ അവസരങ്ങൾ വന്നു ചേരാനുള്ളൊരു വിഷമഘട്ടങ്ങളൊക്കെ തരണം ചെയ്യേണ്ടതായി വരുന്നൊരു നക്ഷത്രം കൂടിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് മാതാപിതാക്കളുടെ പൂർണ്ണ പിന്തുണ, അവരുടെ അനുഗ്രഹമില്ലാതെ ഈ ലോകത്ത് നമുക്കൊന്നും നേടിയെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയല്ലേ പറയുന്നത് മാതാ പിതാ ഗുരു ദൈവം. ദൈവത്തിന് ഏറ്റവും അവസാനത്തെ സ്ഥാനമാണ്. എങ്കിൽ പോലും മാതാവിനും പിതാവിനുമാണ് ഏറ്റവും സ്ഥാനം നമ്മൾ കൊടുക്കേണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിവാഹിതരാകണമെന്ന് ആഗ്രഹമുണ്ട്, മാതാപിതാക്കൾ സമ്മതിക്കുന്നില്ല എങ്കിൽ അല്പം സമയമെടുത്ത് അവരെ കൺവീൻസ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകാനൊന്ന് ശ്രമിക്കണം. നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമാധാനത്തിനും ആരോഗ്യത്തിനും ഒക്കെ അത് തന്നെയാണ് നല്ലത്. കാരണം മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മൾക്ക് ഏറ്റവും ഉത്തമമായ കാര്യം നമ്മൾക്ക് ഈ ലോകത്തിനോട് കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളോട് തന്നെ നാളെ കുറ്റബോധം വരേണ്ട അവസ്ഥയിലേക്ക് വന്ന് എത്തപ്പെടാതിരിക്കാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞു തരികയാണ്. വളരെ നല്ല സമയമാണ് പുണർത്ത നക്ഷത്രക്കാർക്കും. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്കൊക്കെ ജോലി ലഭിക്കുന്ന ഒരു സമയവും വളരെ ശ്രേഷ്ഠകരമായ സമയമാണ്. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. വൃശ്ചിക മാസത്തിൽ വളരെ നേട്ടങ്ങൾ കാത്തിരിക്കുന്ന ഒരു നക്ഷത്രമാണ്. സാമ്പത്തികമായി വളരെ ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. നിങ്ങളുടെ ചിന്താശക്തി, ചിന്താശേഷിയൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. കാരണം മുന്നേയുള്ള സമയങ്ങളിൽ ചിന്താശേഷി കുറവ് കാരണം എടുത്തുചാട്ടം നിമിത്തം പല അബദ്ധങ്ങളിലും ചെന്ന് പെട്ടിട്ടുണ്ട്. അതൊക്കെയും മാറുന്ന ബുദ്ധി കറക്റ്റായ നേർവഴിയിലൂടെ പോകുന്ന ഒരു സമയത്തിനാണ് വൃശ്ചിക മാസം തുടക്കം കുറിക്കുന്നത്. പക്വതയോടെ പല പ്രവൃത്തികളും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയും അത് വിജയത്തിലെത്താൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അതുവഴി ലാഭവും നേട്ടവും മേന്മയും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ് വൃശ്ചിക മാസം. അടുത്ത നക്ഷത്രം അത്തമാണ്. സൂര്യൻ അനുകൂല ഭാവത്തിൽ വരുന്ന സമയമാണ് അത്തം നക്ഷത്രക്കാർക്ക് വരുന്ന വൃശ്ചിക മാസം. അതുകൊണ്ട് തന്നെ സൂര്യശോഭ, സൂര്യൻ്റെ പ്രഭയോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന സമയമാണ്. ഭൂമി സംബന്ധമായ എന്തെങ്കിലും ക്രയവിക്രയങ്ങളൊക്കെ നടക്കാൻ നടത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അല്പം ഈ ഒരു മാസത്തേക്കൊന്ന് മാറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് നോക്കാം. അതെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളിലോ അല്ലെങ്കിൽ അത് നഷ്ടത്തിലൊക്കെ ചെന്ന് കലാശിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഏത് കാര്യവും ആലോചിച്ചതിന് ശേഷം ചെയ്യുക. സാമ്പത്തികമായി വളരെ നേട്ടങ്ങൾ വരാനുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടം, സമ്പത്ത് കയ്യിലേക്ക് വരുമ്പോൾ വസ്തുവോ ഭൂമിയോ ഒക്കെ വാങ്ങിക്കാം എന്നൊരു ചിന്ത വരും. അത് നല്ലത് തന്നെ. പക്ഷേ ഈ ഒരു സമയം, ഈ ഒരു മാസത്തേക്ക് ആ ചിന്തയൊക്കെ തൽക്കാലം ഒന്ന് മാറ്റിവെക്കുക. ചിലപ്പോൾ ക്രയവിക്രയങ്ങൾ നിമിത്തം അല്പം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. അതുകൊണ്ടാണ് പറയുന്നത് ക്രയവിക്രയങ്ങളിൽ നിന്ന് ഈ ഒരു മാസം ഒന്ന് അകന്ന് നിൽക്കുക. സാമ്പത്തികം വളരെ നേട്ടത്തിൻ്റെ സമയമാണ്.
ഏവരും ഒന്നാം തീയതി ക്ഷേത്രദർശനം നടത്തുന്ന ഉത്തമമാണ്. എങ്കിൽ പോലും ചില നക്ഷത്രക്കാർ വളരെയേറെ ശ്രേഷ്ഠകരമായ ഭാഗ്യങ്ങളൊക്കെ അവർക്ക് ലഭിക്കുന്ന സമയമാണ് ഒന്നാം തീയതി പോകുന്നത്. ഏവരും പോയി ഭഗവാന്റെ അനുഗ്രഹം നേടുക. എല്ലാവർക്കും വൃശ്ചിക മാസം വളരെ ഭാഗ്യദായകമാണ്. എങ്കിൽ പോലും എപ്പോഴും ഏറ്റക്കുറച്ചിലുകൾ ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യം അധികരിച്ചു വരുമ്പോൾ അത് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. ചിലവർക്ക് ഇച്ചിരി ഭാഗ്യം അല്ലെങ്കിൽ ഗുണദോഷ ദോഷ സമ്മിശ്രമായ ഒരു സമയമായിരിക്കും. എന്നാൽ ഈ പറഞ്ഞ ഇത്രയും നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസം വളരെ ഭാഗ്യവും ശ്രേഷ്ഠവും ഐശ്വര്യപൂർണ്ണമായ ദിനങ്ങളെയായിരിക്കും പ്രദാനം ചെയ്യുന്നത്.